എന്നും പുതുമയുമായെത്തുന്ന Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്കെത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ SHAMSUNNISA.
അസ്സലാമു അലൈക്കും, ഞാൻ ALMINA.
ഒരു ദിനം ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. സൂറത്ത് ആലിമ്രാൻ പേജ് നമ്പർ 66-ലെ 122-ാമത്തെ ആയത്ത് മുതൽ 132-ാമത്തെ ആയത്ത് വരെയാണ് ഞങ്ങൾ ഇന്നിവിടെ ഓതാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذ همت طائفتان منكم أن تفشلا والله وليهما وعلى الله فليتوكل المؤمنون.
അതെ, നിങ്ങളിൽപ്പെട്ട രണ്ട് വിഭാഗങ്ങൾ ഭീരുത്വം കാണിക്കുവാൻ ശ്രമിച്ച സന്ദർഭം. അല്ലാഹു ആകട്ടെ ആ രണ്ടു കൂട്ടരുടെയും കാര്യകർത്താവ് അഥവാ സഹായിയുമാണ്. അള്ളാഹുവിന്റെ മേൽ തന്നെ ഭാരമേൽപ്പിച്ചു കൊള്ളട്ടെ സത്യവിശ്വാസികൾ.
ولقد نصركم الله ببدر وأنتم أذلة فاتقوا الله لعلكم تشكرون.
നിങ്ങൾ എളിയവരായിരുന്നപ്പോൾ അള്ളാഹു നിങ്ങളെ ബദറിൽ സഹായിക്കുകയുണ്ടായിട്ടുണ്ട്. ആകയാൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ, നിങ്ങൾ നന്ദി കാണിക്കുമാറായേക്കാം.
إذ تقول للمؤمنين لن يكفيكم أن يمدكم ربكم ب3000 من الملائكة منزلين.
അതായത് നബിയെ, നീ സത്യവിശ്വാസികളോട് പറഞ്ഞിരുന്ന സന്ദർഭം, മലക്കുകളിൽ നിന്നും ഇറക്കപ്പെടുന്ന 3000 പേരെ കൊണ്ട് നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് സഹായം നൽകുന്നത് നിങ്ങൾക്ക് മതിയാവുകയില്ലേ?
بلى إن تصبروا وتتقوا ويأتوكم من فورهم هذا يمددكم ربكم ب5000 من الملائكة مسومين.
ഇല്ലാതെ മതിയാകും. നിങ്ങൾ ക്ഷമിക്കുകയും സൂക്ഷിക്കുകയും അവർ ശത്രുസൈന്യം ഈ ക്ഷണത്തിൽ നിങ്ങളുടെ അടുക്കൽ വരികയും ചെയ്യുന്ന പക്ഷം മലക്കുകളിൽ നിന്നും പ്രത്യേക അടയാളം ലഭിച്ച 5000 പേരെ കൊണ്ട് നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് സഹായം നൽകുന്നതാണ് എന്ന്.
وما جعله الله إلا بشرى لكم ولتطمئن قلوبكم به وما النصر إلا من عند الله العزيز الحكيم.
അതിനെ, മലക്കുകളെ ഇറക്കി സഹായം നൽകുന്നതിനെ, നിങ്ങൾക്കൊരു സന്തോഷവാർത്തയല്ലാതെ അല്ലാഹു ആക്കിയിട്ടില്ല. നിങ്ങളുടെ ഹൃദയങ്ങൾ അതുകൊണ്ട് സമാധാനമടയുവാൻ വേണ്ടിയുമാകുന്നു. സഹായമാകട്ടെ പ്രതാപശാലിയായ അഗാധജ്ഞനായ അല്ലാഹുവിന്റെ പക്കൽ നിന്നല്ലാതെ ലഭിക്കുകയില്ലതാനും.
ليقطع طرفا من الذين كفروا أو يكبتهم فينقلبوا خائبين.
അതെ, അവിശ്വസിച്ചവരിൽ നിന്നുള്ള ഒരു ഭാഗത്തെ മുറിച്ചു നശിപ്പിക്കുവാൻ വേണ്ടിയാണ് അത്. അല്ലെങ്കിൽ അവരെ അപമാനപ്പെടുത്തുകയും അങ്ങനെ അവർ നിരാശരായി പരാജയപ്പെട്ട് പിരിഞ്ഞുപോവുകയും ചെയ്യുവാൻ വേണ്ടിയുമാണ്.
ليس لك من الأمر شيء أو يتوب عليهم أو يعذبهم فإنهم ظالمون.
നബിയെ, കാര്യത്തിൽ അഥവാ അധികാരത്തിൽ നിനക്ക് യാതൊന്നും തന്നെ ഇല്ല. ഒരു പക്ഷേ അവൻ അല്ലാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിക്കുക, അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കുക. കാരണം നിശ്ചയമായും അവർ അക്രമികളാകുന്നു. എന്നിരിക്കെ രണ്ടിനും സാധ്യതയുണ്ട്.
ولله ما في السماوات وما في الأرض يغفر لمن يشاء ويعذب من يشاء والله غفور رحيم.
അല്ലാഹുവിനുള്ളതാണ് ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പൊറുത്തുകൊടുക്കും. അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ ശിക്ഷിക്കുകയും ചെയ്യും. അല്ലാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു.
يا أيها الذين آمنوا لا تأكلوا الربا أضعافا مضاعفة واتقوا الله لعلكم تفلحون.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ ഇരട്ടി ഇരട്ടികളായി പലിശ മുതൽ തിന്നരുത്. നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുവിൻ, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം.
واتقوا النار التي أعدت للكافرين.
അവിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി വെക്കപ്പെട്ടതായ നരകത്തെ സൂക്ഷിക്കുകയും ചെയ്യുവിൻ.
وأطيعوا الله والرسول لعلكم ترحمون.
നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുകയും ചെയ്യുവിൻ, നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെട്ടേക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.